രണ്ട് കൊരിന്ത്യർ ഏഴിന്റെ പത്ത്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു. ലോകത്തിന്റെ ദുഃഖമോ മരണത്തെ ഉളവാക്കുന്നു. ആമേൻ. യെശയ്യാ അമ്പത്തിമൂന്നിന്റെ മൂന്ന്. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. ആമേൻ. എബ്രായർ നാലിന്റെ പതിനഞ്ച് മുതൽ പതിനാറ് വരെ. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്തു ചെല്ലുക. ആമേൻ. യോവേൽ ഒന്നിന്റെ പന്ത്രണ്ട്. മുന്തിരിവള്ളി വാടി അത്തിവൃക്ഷം ഉണങ്ങി, മാതളം, ഈന്തപ്പന, നാരകം മുതലായി പറമ്പിലെ സകല വൃക്ഷങ്ങളും ഉണങ്ങിപ്പോയിരിക്കുന്നു. ആനന്ദം മനുഷ്യരെ വിട്ടു മാഞ്ഞുപോയല്ലോ. ആമേൻ. വിലാപങ്ങൾ മൂന്നിന്റെ ഇരുപത്തിനാല്. യഹോവ എൻ്റെ ഓഹരിയെന്ന് എൻ്റെ ഉള്ളം പറയുന്നു, അതുകൊണ്ട് ഞാൻ അവനിൽ പ്രത്യാശ വയ്ക്കുന്നു. ആമേൻ. വിലാപങ്ങൾ മൂന്നിന്റെ അൻപത്തൊൻപത്. യഹോവേ, ഞാൻ അനുഭവിച്ച അന്യായം നീ കണ്ടിരിക്കുന്നു, എൻ്റെ വ്യവഹാരം തീർത്തു തരണമേ. ആമേൻ. സങ്കീർത്തനം ഇരുപത്തഞ്ചിന്റെ പതിനഞ്ച്. എൻ്റെ കണ്ണ് എപ്പോഴും യഹോവയിങ്കലേക്കാകുന്നു, അവൻ എൻ്റെ കാലുകളെ വലയിൽ നിന്ന് വിടുവിക്കും. ആമേൻ. സങ്കീർത്തനം ഇരുപത്തഞ്ചിന്റെ പതിനേഴ്. എനിക്ക് മനഃപീഡകൾ വർദ്ധിച്ചിരിക്കുന്നു, എൻ്റെ സങ്കടങ്ങളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. ആമേൻ. സങ്കീർത്തനം ഇരുപത്തഞ്ചിന്റെ പതിനെട്ട്. എൻ്റെ അരിഷ്ടതയും അതിവേദനയും നോക്കണമേ, എൻ്റെ സകല പാപങ്ങളും ക്ഷമിക്കണമേ. ആമേൻ. സങ്കീർത്തനം നൂറ്റിരണ്ടിന്റെ ഒന്ന്. യഹോവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാകട്ടെ. ആമേൻ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പതിന്റെ ഒന്ന്. യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ആമേൻ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പതിന്റെ രണ്ട്. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, എൻ്റെ നിരൂപണം നീ ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്നു. ആമേൻ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പതിന്റെ പതിമൂന്ന്. നീയല്ലോ എൻ്റെ അന്തരംഗങ്ങളെ നിർമ്മിച്ചത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് നീ എന്നെ മെടഞ്ഞു. ആമേൻ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ആറിന്റെ എട്ട്. യഹോവ കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്നു, യഹോവ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു, യഹോവ നീതിമാന്മാരെ സ്നേഹിക്കുന്നു. ആമേൻ.
മർക്കോസ് നാലിൻ്റെ പതിനഞ്ച്. വചനം വിതച്ചിട്ട് വഴിയരികെ വീണത് കേട്ടയുടൻ സാത്താൻ വന്ന് ഹൃദയങ്ങളിൽ വിതയ്ക്കപ്പെട്ട വചനം എടുത്തു കളയുന്നതാകുന്നു. ആമേൻ. സഭാപ്രസംഗി ഒന്നിൻ്റെ പതിനെട്ട്. ജ്ഞാനബാഹുല്യത്തിൽ വ്യസനബാഹുല്യമുണ്ട്, അറിവ് വർദ്ധിപ്പിക്കുന്നവൻ ദുഃഖവും വർദ്ധിപ്പിക്കുന്നു. ആമേൻ. മത്തായി അഞ്ചിൻ്റെ നാല്. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ആമേൻ. റോമർ പന്ത്രണ്ടിൻ്റെ നാല്. ഒരു ശരീരത്തിൽ നമുക്ക് പല അവയവങ്ങൾ ഉണ്ടല്ലോ, എല്ലാ അവയവങ്ങൾക്കും പ്രവൃത്തി ഒന്നല്ലതാനും. ആമേൻ. റോമർ പത്തിൻ്റെ പതിമൂന്ന്. കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. ആമേൻ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിരണ്ടിൻ്റെ ഒന്ന് മുതൽ രണ്ട് വരെ. ഞാൻ യഹോവയോട് ഉറക്കെ നിലവിളിക്കുന്നു, ഞാൻ ഉച്ചത്തിൽ യഹോവയോട് യാചിക്കുന്നു. അവൻ്റെ സന്നിധിയിൽ ഞാൻ എൻ്റെ സങ്കടം പകരുന്നു, എൻ്റെ കഷ്ടത ഞാൻ അവനെ ബോധിപ്പിക്കുന്നു. ആമേൻ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്നിൻ്റെ ഒന്ന്. യഹോവേ, എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ യാചനകൾക്ക് ചെവി തരണമേ. നിന്റെ വിശ്വസ്തതയാലും നീതിയാലും എനിക്ക് ഉത്തരമരുളണമേ. ആമേൻ. സങ്കീർത്തനം എഴുപത്തിമൂന്നിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ. ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനുമായിരുന്നു, നിന്റെ മുമ്പിൽ മൃഗം പോലെ ആയിരുന്നു. എന്നിട്ടും ഞാൻ എപ്പോഴും നിന്റെ അടുക്കൽ ഇരിക്കുന്നു, നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. ആമേൻ. രണ്ട് രാജാക്കന്മാർ ഇരുപതിൻ്റെ അഞ്ച്.
പിതാവായ ദാവീദിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു.
ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കും. ആമേൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ.